പ്രിയപ്പെട്ടവരെ, kozhikode ഫറോക്ക് പെരുമുഖത്ത് വീടിന് തീപിടിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. പെരുമുഖം വലിയ പറമ്പ് വീട്ടിൽ കെ മുനീറിന്റെ വീട്ടിലാണ് അപകടമുണ്ടായത്. ആളപായം ഇല്ല. വീടിന്റെ ഒരു മുറിയിലെ വൈദ്യുതി ലൈനുകളും ഉപകരണങ്ങളും രണ്ട് അലമാരയും അതിലെ വസ്ത്രങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, ഇപ്പൊ നല്ല മഴയുണ്ട്. നേരത്തെ തീപിടിച്ചത് ഏത് സമയത്താണ്? എന്താണ് തീപിടിക്കാനുള്ള കാരണമായി പറയപ്പെടുന്നത്? ഷോർട്ട് സർക്യൂട്ടാണോ കാരണം?
അരുൺ പറഞ്ഞതുപോലെ തന്നെ മഴയുള്ള സമയത്താണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ്. രാവിലെ 8 മണിയോടുകൂടിയാണ് ആ വലിയ പറമ്പത്ത് മുനീറിന്റെ വീട്, അതായത് ഫറോക്ക് പെരുമുഖത്താണ് ആ വീടുള്ളത്. ആ വീടിന്റെ ഒരു മുറിയിൽ ആ തീ ഉയരുന്ന സാഹചര്യം കണ്ടത്. ആ വീട്ടുകാർ ആദ്യഘട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് നാട്ടുകാരാണ് ഇത്തരത്തിൽ പുകയുയരുന്നു എന്നുള്ള കാര്യം അറിയിച്ചത്. തുടർന്ന് നോക്കുമ്പോഴേക്കും വലിയ രീതിയിൽ അതിനകത്തെ വയറിംഗ് ഉൾപ്പെടെ കത്തി നശിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ രണ്ട് അലമാരകളുണ്ടായിരുന്നു, അതിനകത്ത് വസ്ത്രങ്ങളുണ്ടായിരുന്നു. ആ വസ്ത്രങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചു. മീഞ്ചന്തയിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് പിന്നീട് ആ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആ വീട്ടിൽ ആ സമയത്ത് ആളുകളുണ്ടായിരുന്നു, പക്ഷേ അവരാരും ഭാഗ്യം കൊണ്ട് അത്തരം അപായത്തിലേക്ക് പെടുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരമൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ കാര്യങ്ങൾ ശാന്തവുമാണ്.
ഓക്കെ, വലിയ കുഴപ്പങ്ങളില്ല. എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ തീപിടിക്കുകയൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഇലക്ട്രിക്കൽ സംവിധാനങ്ങളൊക്കെ സുരക്ഷിതമുള്ള ഇലക്ട്രിക്കൽ സംവിധാനങ്ങളാണെന്ന് ഉറപ്പുവരുത്തുക. അയൺ ബോക്സ് അയൺ ചെയ്താൽ ഓഫ് ചെയ്യാൻ മറന്നു പോകരുത്.